സംസ്ഥാന പാരാ അത്ലറ്റിക് മീറ്റിൽ രണ്ട് സ്വർണം ഉൾപ്പെടെ മൂന്ന് മെഡലുകൾ നേടിയ പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഉസൈന് സ്കൂളിൽ വെച്ച് അനുമോദിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ.ലക്ഷ്മിക്കുട്ടി അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിയായ പി മുഹമ്മദ് ഉനൈസാണ് സംസ്ഥാന പാരാ അത്ലറ്റിക് മീറ്റിൽ മികച്ച നേട്ടം കരസ്ഥമാക്കിയത്. രണ്ട് സ്വർണം ഉൾപ്പെടെ മൂന്ന് മെഡലുകളാണ് മീറ്റിൽ മുഹമ്മദ് ഉനൈസ് സ്വന്തമാക്കിയത്. മുഹമ്മദ് ഉനൈസിനാണ് സ്കൂളിൽ അനുമോദനം ഒരുക്കിയത്. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ.ലക്ഷ്മിക്കുട്ടി അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഒതുങ്ങിക്കൂടുന്ന നല്ല സ്വഭാവത്തിന് ഉടമയായിട്ടുള്ള ഒരു ആരോടും അത്ര സംസാരിക്കാത്ത ഒരു വ്യക്തിത്വം. ഇവനെ ഞങ്ങൾ എന്താ പറയുക, എന്റെ വാർഡിൽ കൂടി ഉൾപ്പെട്ട ആളാണ്. അതുകൊണ്ട് ഞാൻ ചെറുതിലേ ഇങ്ങനെ കണ്ടിട്ടുള്ള ചിരിച്ചങ്ങനെ പോകുന്ന ഒരു കുട്ടിയായിരുന്നു. ഇപ്പോഴും ആ ചിരി, നല്ല പുഞ്ചിരിയാണ് അവന്റെ, അല്ലേ? അതിൽ എന്ത് ഭംഗിയാ അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോ. ആ പുഞ്ചിരി ഇപ്പൊ അവൻ എല്ലാരെയും കാണിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലെ? നമ്മൾക്കൊക്കെ ആ പുഞ്ചിരി സമ്മാനിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നത്, അല്ലേ? നമുക്ക് അഭിമാനത്തോടു കൂടി നമ്മുടെ പട്ടാമ്പി സ്കൂളിനെ ഒരു അഭിമാന താരമായി, ഒരു വേഗത്തിന്റെ താര രാജാവായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഉനൈസ്. ഉനൈസിന് നാഷണൽ ലെവലിൽ സെലക്ട് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ആദ്യം അവൻ ടീച്ചർ ആദ്യം വിളിച്ചു. ഉനൈസ്, നമ്മുടെ ഉനൈസ് നാഷണൽ ലെവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. 100 മീറ്ററിൽ സ്വർണം, 400 മീറ്ററിൽ സ്വർണം നേടി, ലോങ് ജമ്പിൽ വെള്ളി നേടി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അപ്പൊ തന്നെ അവന് അഭിനന്ദനങ്ങൾ നേർന്നു. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനെ ഉനൈസും എന്നെ നേരിട്ട് വിളിച്ചു, ചേച്ചി, എനിക്ക് സ്വർണ്ണ മെഡൽ കിട്ടിയിട്ടുണ്ട് 100 മീറ്ററിലും 400 മീറ്ററിലും എന്ന് പറഞ്ഞ് അവൻ എന്നോട് നന്ദി കൂടി അറിയിക്കുകയുണ്ടായത്.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ആനന്ദവല്ലി അധ്യക്ഷയായിരുന്നു. വാർഡ് കൗൺസിലർ സി സംഗീത ഉപഹാരം സമ്മാനിച്ചു. PTA president C A Razi memento നൽകി. Principal K Vijayan, MPTA president P G Bini, Abdul Hakeem, Sameera, Saleena, P Krishnadas തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മുഹമ്മദ് ഉനൈസ് മറുപടി പ്രസംഗവും നടത്തി.